അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഷുക്കൂർ സാർ, അദ്ദേഹം ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ ബുർഖ മറയുണ്ടല്ലോ, അത് ജനങ്ങളുടെ ഐഡൻറ്റിറ്റിയെ നിഷേധിക്കലാണത്രേ. പുതിയ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ അത് ഒരു പാശ്ചാത്യൻ കാലഘട്ടത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നതാണ്. ഈ നമ്മുടെ കാസർഗോഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വലിയ സങ്കടമത്രേ. അവിടൊക്കെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ മുഖം മറച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുന്നതേ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പൂമ്പാറ്റകളെപ്പോലെ പാറി നടക്കേണ്ട കുട്ടികൾ, ആ കുട്ടികളാണ് ഈ മുഖവും മറച്ച് ഇങ്ങനെ നടക്കുന്നത് എന്നാണ് ഷുക്കൂർ മസാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ എന്ത് വേണം, കുട്ടികളൊക്കെ എന്ത് ചെയ്യണം, ബുർക്കയൊക്കെ മാറ്റി ഒക്കെ ലോകം മൊത്തവും കാണുന്ന രൂപത്തിൽ. അപ്പോൾ ഈ ചെങ്ങായി പറയുന്ന മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം ബുർക്കയുടെ വിഷയത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് ബുർക്ക ധരിക്കുന്ന സ്ത്രീകൾ കണ്ണ് കാണാതെ നടക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ബുർക്ക ധരിച്ച് ലോകം ഒന്നും കാണാതെ ഇങ്ങനെ നടക്കുകയാണെന്നാണ് അപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, ഞാൻ കാണിച്ചു തരാം.
ഒരു പറയുന്ന ഒരു സംശയവും വേണ്ട, മനുഷ്യന്റെ ഐഡന്റിറ്റി നിഷേധിക്കുന്ന സാധനമാണ്. ഒരു മതാവകാശത്തിന്റെ പേരിലും ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വരതയുള്ള സമൂഹത്തിൽ അനുവദിക്കാനേ പാടില്ല. കാസർഗോഡൊക്കെ പോയി കഴിഞ്ഞാൽ അതിലെ ഒരു പ്രാവശ്യം രാവിലെ ഒരു മദ്രസയിൽ പോകുന്ന സമയം അതിനൊക്കെ അറിയാലോ, മദ്രസയിൽ പോകുന്ന സമയത്ത് കാസർഗോഡ് കുമ്പള ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ മുഖമൂടിയ കുട്ടികളെ കാണും.
അറിയാം അറിയാം. അതെ.
നമുക്ക് സങ്കടം തോന്നും. അതായത് പൂമ്പാറ്റകളെ പോലെ പറന്ന് കളിക്കേണ്ട ഈ സമൂഹത്തെ മുഴുവൻ കാണേണ്ട.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാനൊക്കെ മദ്രസിലും അതിനുശേഷം ദർസിലൊക്കെ പഠിച്ച ആളാ. ഞങ്ങളൊക്കെ പ്രായത്തിൽ നല്ല കളർഫുൾ പാവാടി കുപ്പായിട്ടിട്ടേ വരിക. എന്ത് ഭംഗിയായിരിക്കും ഞങ്ങളെ പങ്ങന്മാർക്ക് ആ ഡ്രസ്സ് ഉണ്ടാകുക, ചെറിയൊരു ഷോൾ തലയിലുണ്ടാകും.
അതെ.
ഇപ്പൊ ആ വേഷം മുഴുവൻ മാറി.
അപ്പം ഞാൻ പറഞ്ഞതുപോലാണ് അദ്ദേഹം പറഞ്ഞു വച്ചേക്കുന്നത്. അപ്പോൾ ഈ ബുർക്ക ധരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ പുറത്തുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല എന്നാണ് ഇദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം ഇതിനെ സംബന്ധിച്ച് എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതുമാകട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ COVID-19 വന്നപ്പോൾ ഷുക്കൂർ മാഷ് ഇവിടെ ഇല്ലേ? ഷുക്കൂർ മാഷും കുടുംബവും ഒക്കെ ബുർക്ക ധരിച്ചിട്ടുണ്ടാവുമല്ലോ. അന്നെന്തേ ഐഡൻറ്റിറ്റി നിഷേധിക്കുകയല്ലായിരുന്നോ? അന്ന് ഐഡൻറ്റിറ്റി നിഷേധിക്കുകയല്ലായിരുന്നോ? അന്നും ഇവിടെ ചെക്കിംഗ് ഉണ്ട്. എന്നെ വരെ ചെക്ക് ചെയ്തിട്ടുണ്ട്.
അന്ന് എന്നെയും ചെക്ക് ചെയ്തിട്ടുണ്ട്. ഒരാൾക്കും ആരെയും തിരിയാതിരുന്നിട്ടില്ല. ഇവിടെ ഏതെങ്കിലും വിഷയത്തിൽ ഉദ്യോഗസ്ഥർ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയെ പരിശോധിക്കുകയോ കാര്യങ്ങളോ ചെയ്യുന്നതിൽ ആർക്കും എതിർപ്പ് ഇവിടെ പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ വേഷങ്ങൾ ഞങ്ങൾ ധരിക്കാൻ പറയുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതെങ്കിലും സ്ത്രീകൾ എനിക്ക് ബുർഖ ധരിക്കാൻ വയ്യ, എന്നെ കൊണ്ട് നിർബന്ധിച്ച് എന്നെ അടിച്ച് ഇടിച്ച് എന്നെ ബുർഖ ധരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ആ ബുർഖ ധരിക്കാൻ നിർബന്ധിക്കുകയും അടിക്കുകയും ചെയ്യുന്നവനെ പിടിച്ച് ജയിലിലാക്കണം. ആ ഒരു ഭാഗക്കാരനാണ് ഞാൻ. മനസ്സിലായോ? ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നുണ്ട്. ഒരാൾക്ക് ഏത് വേഷം ധരിക്കണം എന്ന് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന ഒന്നാണ് ഓരോരുത്തരുടെയും മതം അവർക്ക് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാം, പ്രചരിപ്പിക്കുകയും ചെയ്യാം. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ബുർഖ ഇസ്ലാമിക വേഷമാണ്. അത് ഞങ്ങൾ പ്രചരിപ്പിക്കും, പഠിപ്പിക്കും, പഠിക്കും. ഞങ്ങളുടെ ഭാര്യമാരെ ഞങ്ങൾ പഠിപ്പിക്കും. അവർക്ക് ധരിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ധരിക്കാം, അതിനൊന്നും വിരോധമില്ല. മനസ്സിലായോ? പിന്നെ ഏതായാലും ഷുക്കൂർ മാഷ് ബുർഖക്കെതിരെ പറഞ്ഞപ്പോൾ അതേതായാലും ഐഡന്റിറ്റി നിഷേധിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതും ഐഡന്റിറ്റി നിഷേധിക്കുന്നതായിരിക്കും ഇല്ലേ? അവിടെ ഈ വേഷങ്ങളൊക്കെ അതും കൂടി ഒന്ന് ഷുക്കൂർ മാഷ് അടുത്തൊരു വീഡിയോയിൽ പറയണമെന്ന് ഞാൻ എന്ത് ചെയ്യാണ്, താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. പിന്നെ ഷുക്കൂർ സാറ് പറഞ്ഞല്ലോ, എന്താണ് നമ്മുടെ കുട്ടികളൊക്കെ എന്താണ് ഏതാ എന്തുപോലെ കിളികളെപ്പോലെ പറന്ന് നടക്കേണ്ട കുട്ടികളെന്ന്. അങ്ങനെ പറന്ന് നടക്കുന്ന കുട്ടികൾ ബുർക്കയും പർദ്ദയൊന്നും ഇല്ലാതെ ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ അവരെ റാഞ്ചാൻ കഴുകന്മാരായ കുറച്ച് ആൾക്കാരും ഈ ലോകത്തുണ്ട് കേട്ടോ. അതും കൂടി സാറ് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. കാലഘട്ടം വളരെ മോശമാണ്. ഞങ്ങൾക്ക് എപ്പോഴും സേഫ്റ്റി ഞങ്ങളുടെ മതത്തിലെ ഞങ്ങളുടെ വിശ്വാസവും മതം പഠിപ്പിച്ച വേഷവുമാണ്. അത് ഇൻഷാ അള്ളാഹ് ഞങ്ങളുടെ ഈ ലോകം ഉള്ളിടത്തോളം കാലം ഞങ്ങളത് പ്രചരിപ്പിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.